Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ചപ്പാത്തിക്കൊരു സിമ്പിളായിട്ടൊരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ? പെട്ടെന്ന് തയ്യാറാക്കാം. കുറച്ച് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നല്ലപോലെ ചതച്ചെടുക്കണം. കുറച്ച് സവാളയും ചെറുതായി കട്ട് ചെയ്തെടുക്കണം. കുറച്ച് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി നല്ല മൂത്ത മണം വരണം. നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സവാളയും ചേർക്കാം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല വെളിച്ചെണ്ണ കിടന്ന് മൂത്ത് വരുമ്പോൾ നല്ല മണമാണ്. അപ്പം തന്നെ നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ട് സവാളയും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും വഴറ്റിയാൽ മതിയാവും. നമുക്കിനി പൊടികളും ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഏറെ വേണം. മല്ലിപ്പൊടി ഒരു 2-2.5 സ്പൂൺ ചേർക്കാം. മുളക് പൊടി എരിക്കും ചേർക്കാം. അതിനകത്ത് കുരുമുളക് ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. നമുക്ക് കുറച്ച് എണ്ണയും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അരപ്പൊക്കെ പൊടികളൊക്കെ ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചിക്കനും ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഉള്ളിയെല്ലാം ഒരുമാതിരി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ചിക്കനും ചേർക്കാം. നമ്മൾ കുറച്ച് ഉള്ളിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചിക്കനിൽ എല്ലാം നല്ലപോലെ അരപ്പ് പുരളുമ്പം കുറച്ചും കൂടെ ഉപ്പ് ചേർക്കാം. നമുക്ക് ഈസിയാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. ഇങ്ങനെ കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് സിമ്മിൽ കിടന്നതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്താൽ മതിയാവും. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ വീണ്ടും അടച്ച് ഇളക്കി, നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ പാകമായി നോക്കിയതിന് ശേഷം നമുക്കിനി അടച്ച് വേവിക്കാം. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ലതാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി, ദോശ ഇതിന്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു 10-25 മിനിറ്റ് കൂടെ നമുക്ക് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പൊക്കെ നോക്കി നമുക്കിനി ഒരു 10-25 മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. ചിക്കൻ കറി നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് ഗ്രേവി ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഗ്രേവി ഇരിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ്. നമുക്കധികം ഉള്ളി അധികം വാടേണ്ട ആവശ്യമൊന്നുമില്ല. ദോശയ്ക്കും ചോറിനും നല്ലതാണ്. ചപ്പാത്തിക്കൊക്കെ കുറച്ച് ഗ്രേവി ഉള്ളത് നല്ലതാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചിക്കൻ കറിയാണ്. എനിക്ക് നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ.